Shalom T വിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സി കാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായ സാർവത്രിക മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴമായി പഠിക്കുന്നതിനും സമഗ്രമായി ചർച്ച ചെയ്യുന്നതിനുമുള്ള Shalom T V ഒരുക്കുന്ന ഒരു വേദിയാണ് സി കാറ്റ് എന്നുള്ള ഈ പ്രോഗ്രാം. നമ്മുടെ ഇന്നത്തെ ചർച്ചകൾക്ക് ഉത്തരം നൽകുവാനായി നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും സി ബി സി ഐ ദൈവശാസ്ത്ര കമ്മീഷൻ അംഗവുമായ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറെ ഹൃദ്യമായി നമ്മുടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും സംശയങ്ങൾ ദൂരീകരിക്കുവാനുമായിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ പെരിങ്ങാല സെൻറ്റ് ജൂഡ് ദേവാലയത്തിലെ മതാധ്യാപകരും യുവജന സുഹൃത്തുക്കളുമാണ്. വളരെ സ്നേഹത്തോടുകൂടെ നിങ്ങളെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സി കാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കത്തോലിക്കാ സഭയിലെ വിവാഹമെന്ന കൂദാശയെക്കുറിച്ചാണ്. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്? റോസ്ബിൻ ടീച്ചറാണ് ചോദ്യം ചോദിക്കാനുള്ളത്. ടീച്ചർ ചോദിച്ചോളൂ, എന്താണ് ചോദിക്കാനുള്ളത്?
പിതാവ് പറഞ്ഞിരുന്നു, പാശ്ചാത്യ നാടുകളിൽ അല്ലെങ്കിൽ പാശ്ചാത്യ കൾച്ചറിൽ വിവാഹം എന്ന് പറയുന്നത് ഒരു മോതിരമാറലിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ചടങ്ങാണ്. പക്ഷേ നമ്മുടെ സംസ്കാരത്തിൽ അതിൽ മന്ത്രകോടി അണിയിക്കൽ, താലികെട്ടൽ തുടങ്ങിയ ഒരുപാട് ചടങ്ങുകൾ കൂടി ഏഹ്, ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു വിവാഹത്തെ വിവാഹമാക്കി മാറ്റുന്ന അടിസ്ഥാനമായ ചടങ്ങ് എന്താണ്? ഒന്ന് വിവരിക്കാം.
Yes yes Rosby Rosbin teacher അല്ലേ? യെസ്, ടീച്ചർമാർക്ക് സാധാരണ കാണാത്തൊരു പേരാണ് റോസ്ബിൻ ടീച്ചർ. കൊള്ളാം. ടീച്ചർ ചോദിച്ചത് നല്ല ചോദ്യമാണ്. അതായത് ഓരോ നാട്ടിലും കല്യാണത്തിന് ഓരോ രീതികളാണ്. അത് ശരിയാണ്. ആഫ്രിക്കയിലാണ് വലിയ ഡാൻസൊക്കെ ചെയ്താണ് അവർ കല്യാണം നടത്തുക. ഭയങ്കര ഡാൻസുകളിലൂടെയാണ് വിവാഹത്തിൻ്റെ ഓരോ സ്റ്റേജും പുരോഗമിക്കുക. ഇതെന്താണ് അപ്പോൾ ടീച്ചർ ചോദിച്ച പോലെ ഇത് എന്നെ നമ്മളിവിടെ പുടവ താല മന്ത്രകോടി അണിയിക്കുന്നു, താലി കെട്ടുന്നു, ആ സായിപ്പാണെങ്കിൽ ഇങ്ങനെ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്നു, ഇങ്ങനെ ഇതെന്നെ ഈ കല്യാണത്തെ കല്യാണമാക്കുന്നു. അത് നല്ലൊരു ചോദ്യമാണ്. എല്ലാ ക്രൈസ്തവ വിവാഹങ്ങളെയും വിവാഹമാക്കി മാറ്റുന്നത് എന്താണ്? ദമ്പതികളുടെ പരസ്പരമുള്ള സമ്മതവും സ്വീകരിക്കലും.
അതുപോലെ തന്നെ അവർ ചെയ്യുന്ന പ്രതിജ്ഞയും അത് വിവാഹത്തിന് മസ്റ്റാണ്. യെസ്, ഈ നിൽക്കുന്ന തോമസിന് മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് തോമസ് ഈ നിൽക്കുന്ന മറിയത്തെ നിൻ്റെ ഭാര്യയായി നീ സ്വീകരിക്കുന്നുവോ? എന്ത് പറയും അപ്പൻ തോമസ്? ആ, സ്വീകരിക്കുന്നു. തോമസ് മാത്രം പറഞ്ഞാൽ മതി, എല്ലാവരും പറയേണ്ട കാര്യമില്ല. യെസ്, മറിയത്തോട് ഇതേ ചോദ്യം ചോദിക്കുക. അപ്പോൾ മറിയം എന്ത് പറയണം? സ്വീകരിക്കുന്നു. അതാണ് അവരുടെ പരസ്പര സമ്മതം തിരുസഭയുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് അവർ പരസ്പരം സ്വീകരിക്കുന്നു. അത് വിവാഹത്തെ വിവാഹമാക്കുന്ന പരമപ്രധാനമായ ഒരു കർമ്മമാണ്. രണ്ട്, അവർ വിശുദ്ധ ഗ്രന്ഥത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രതിജ്ഞ ചെയ്യണം. ഇന്ന് മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഏക മനസ്സായി പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ആ പ്രതിജ്ഞ എല്ലാ വിവാഹങ്ങളുടെയും അടിസ്ഥാന ഭാഗമാണ്. തുടർന്ന് പാശ്ചാത്യ പൗരസ്ത്യ സഭകളിൽ ആശീർവാദത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ റീത്തുകളിലും വ്യതിരിക്തതയില്ലാതെ സൂക്ഷിക്കപ്പെടുന്ന വിവാഹത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്.
വിവാഹത്തിലെ ചടങ്ങുകൾ എന്തൊക്കെയാണെങ്കിലും അതിനെ അടിസ്ഥാനപരമായി വിവാഹമെന്ന കുദാശയാക്കി മാറ്റുന്ന കാര്യം എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമുക്കിപ്പോൾ അഭിവന്ദ്യ പിതാവ് പറഞ്ഞു തന്നത്. വളരെ നന്ദി പിതാവേ. റോസ്മിൻ ടീച്ചറിൻ്റെ സംശയം മാറിയെന്ന് കരുതുകയാണ്. അടുത്തതായിട്ട് ആരാണ് ചോദ്യം ചോദിക്കുന്നത്?
എൻ്റെ പേര് ജിജി. പിതാവേ, മതബോധന ഗ്രന്ഥം ആയിരത്തി അറുന്നൂറ്റി എട്ടില് പാപത്തിൻ്റെ മുറിവുണക്കാൻ സ്ത്രീ പുരുഷന്മാർക്ക് കൃപാവരത്തിൻ്റെ സഹായം വേണമെന്ന് വായിക്കുന്നു. ഇവിടെ പാപത്തിൻ്റെ മുറിവ് എന്ന് പറയുന്നത് ഉത്ഭവപാപമാണോ? അങ്ങനെയെങ്കിൽ മാമോദിസ വഴി നമ്മുടെ ആ പാപം മോചിക്കപ്പെടുന്നില്ലേ? അതൊന്ന് വിശദീകരിക്കാമോ?
യെസ്, പാപത്തിൻ്റെ മുറിവുണക്കാൻ വരപ്രസാദം, കൃപാവരം ആവശ്യമുണ്ട് സ്ത്രീ പുരുഷന്മാർക്ക്. അത് മാമോദീസായിലൂടെയാണ് ആ കൃപാവരത്തിൻ്റെ തുടക്കം, അല്ലേ? അത് ഓരോ കൂദാശകളിലൂടെയും ആ കൃപാവരം കൂടുതൽ പൂർണ്ണതയിലേക്ക് നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹം ജീവിതാന്തസ് തിരഞ്ഞെടുക്കുന്ന ഒരു കൂദാശ കൗദാശിക ജീവിത വളർച്ചയിലെ വളരെ നിർണായകമായ ഒരു ചുവടുവയ്പ്പാണ്, അല്ലേ? അതായത് ഒരാൾ വൈദികനാകാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്നതും വിവാഹിതനാകാൻ തീരുമാനിക്കുന്നു, ജീവിതാന്തസ് തിരഞ്ഞെടുക്കുന്ന ഒരു കൂദാശ സ്വീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ആ കൗദാശിക ജീവിതത്തിലെ ക്രമാനുഗതമായ വളർച്ചയാണ്. മാമോദീസായിൽ ഇതെല്ലാം കിട്ടിയല്ലോ, പിന്നെന്തിനാ വേറെ വരപ്രസാദം എന്തിയെ എന്നൊരു ചോദ്യത്തിന് നമ്മൾ ചിന്തിക്കരുത്. മാമോദീസായിൽ കിട്ടിയ ആ വരപ്രസാദം അവിടെ നിന്ന് നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കറിയാം, ഒരു കൊച്ചു ജനിച്ചു അല്ലേ? നിങ്ങൾക്കൊക്കെ ടീച്ചർമാർക്കൊക്കെ കുഞ്ഞുങ്ങളുള്ളതാണ്. കുഞ്ഞ് പ്രസവിച്ച് ആ കൊച്ചിൻ്റെ ആദ്യത്തെ ശ്വാസം കൊച്ചു വലിച്ചു, കൊച്ച് കാറാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിചാരം. എനിക്ക് വലിയ പരിചയമില്ല. എങ്കിലും കൊച്ച് ആദ്യത്തെ ശ്വാസം എടുത്തു. ആ ശ്വാസം കിട്ടിയല്ല, പിന്നെ കൊച്ചിൻ്റെ ശ്വാസം നിൽക്കുമോ? ഇല്ല. ആ കൊച്ച് പിന്നെ ശ്വാസം നിർത്തി അഞ്ചാറ് ശ്വാസം വലിച്ചു, പിന്നെ വലിച്ചില്ല എങ്കിൽ ആ കൊച്ച് ജീവിക്കുകയല്ല, അല്ലേ? അതുതന്നെയാണ് മനുഷ്യാത്മാവിൻ്റെ വരപ്രസാദ ജീവിതത്തിലും. മാമോദീസായിൽ അതിനാദ്യ ശ്വാസം ലഭിച്ചു. അത് വിവിധ കൂദാശകളിലൂടെ ആ പ്രക്രിയ ഈശോമിശിഹ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പ്രായത്തിനനുസരിച്ച് തിരിച്ചറിവിനനുസരിച്ച് ഓരോ കൂദാശകളിലൂടെ ആ വരപ്രസാദം ദൈവമായ കർത്താവ് തുടരുകയാണ്. അതുകൊണ്ട് മാമോദീസായി കിട്ടിയ കൃപാവരത്തിന് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടോ അതിൽ നിന്ന് വ്യത്യസ്തമായതോ ആയ വരപ്രസാദമല്ല ഇവിടെ കൊടുക്കുക. അതായത് ജന്മപാപത്തിലൂടെ നമുക്ക് വിവിധ മേഖലകളിൽ നഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ട്. ജന്മപാപത്തിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട ദൈവമക്കളുടെ സ്ഥാനം, സഭ, ദൈവ കുടുംബത്തിലെ അംഗത്വം, ഇതൊക്കെ നമുക്ക് മാമോദീസായിലൂടെ തിരിച്ചു കിട്ടി. അതേസമയം മാമോദീസായിലൂടെ നമുക്ക് കിട്ടിയ പരിശുദ്ധാത്മ ശക്തിയെ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുന്നത് സ്ഥൈര്യലേപനം എന്ന കൂദാശയാണ്. മാ ജന്മപാപത്തിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം അത് നമുക്ക് തിരികെ തരുന്നത് എവിടെയാണ്? വിശുദ്ധ കുർബാന എന്ന കൂദാശയിലൂടെയാണ്. നിത്യജീവൻ്റെ ഔഷധം തന്നു ഈശോ. അതിലൂടെ ജന്മപാപത്തിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട ഒരു വരപ്രസാദമാണ് രോഗങ്ങളില്ലാതെ കഷ്ടതകളില്ലാതെ ഏതേൻ തോട്ടത്തിൽ ജീവിക്കാൻ സാധിക്കുമായിരുന്നൊരു വരം. അത് നമുക്ക് തിരികെ തരുന്ന കൂദാശയാണ് ഏത്? രോഗീലേപനം എന്ന കൂദാശ. അത് ഈ ഭൂമിയിൽ തന്നെയാകാം ചിലർക്ക്, ചിലർക്ക് നിത്യതയിലാകാം രോഗീലേപനത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നത് എന്ന്. ആദവും ഹവ്വായും തമ്മിലുള്ള ആത്മബന്ധം അത് നഷ്ടപ്പെട്ടത് ജന്മപാപത്തിലാണ്. പാപം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ എന്താണ്? അസ്ഥിയുടെ അസ്ഥിയെ മാംസത്തിൻ്റെ മാംസമേന്നൊന്നുമല്ല പറഞ്ഞ്, ദൈവമേ നീ എനിക്ക് കൊണ്ടുവന്ന് തന്ന ആ പെമ്പർനോത്തി അവളാണ് ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദി എന്ന് പറഞ്ഞു. അവൻ കംപ്ലീറ്റായി കൈയൊഴിഞ്ഞു. ആ ദാമ്പത്യത്തിൽ വന്ന വിള്ളൽ അത് തിരികെ തരുന്നത് വിവാഹം എന്ന കൂദാശയിലൂടെയാണ്. അപ്പോൾ ഓരോ കൂദാശകളും ജന്മപാപത്തിലൂടെ നഷ്ടമായ വിവിധ യാഥാർത്ഥ്യങ്ങളെ വിവിധ പ്രായത്തിലും ജ്ഞാനത്തിൻ്റെ തലങ്ങളിലും നമുക്ക് തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മാമോദീസായിൽ എല്ലാം കിട്ടിയല്ലോ, ഇനി വേറെ ഒന്നും വേണ്ട എന്ന ഒരു ധാരണ കൗദാശിക ദൈവശാസ്ത്രത്തെ ശരിയാം വിധത്തിൽ മനസ്സിലാക്കുമ്പോൾ അപ്രസക്തമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
നന്ദി പിതാവേ, പിതാവിൻ്റെ വളരെ നല്ല ഉത്തരത്തിന്. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്? ടീച്ചറാണ് ചോദിക്കുന്നത്. ചോദിച്ചോളൂ ടീച്ചറെ.
എൻ്റെ പേര് സോളി. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, പിതാവേ, വിവാഹം വിളി മൂന്ന് പ്രാവശ്യം വിളിച്ചു ചെല്ലുന്നൊരു പാരമ്പര്യം നമ്മുടെ ഇടയിലുണ്ട്.
ഉണ്ട്.
ഇന്നത്തെ ആ സാഹചര്യത്തിൽ വിവാഹം ഒരു പ്രാവശ്യമൊക്കെ വിളിച്ചു ചൊല്ലി വിവാഹം നടത്താറുണ്ട്. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുന്ന ഒന്നാണല്ലോ ഒരു വിവാഹം. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഈ വിളിച്ചു ചെല്ലലിൻ്റെ ഒരു ആവശ്യകത എന്ത്? ഒന്ന് വിശദീകരിക്കാമോ?
യെസ്, വിവാഹ പരസ്യങ്ങൾ, മാര്യേജ് ബാൻസ്, അതിനെക്കുറിച്ചാണ് ചോദ്യം അല്ലേ? മൂന്ന് തവണ വിളിച്ചു ചെല്ലണമെന്ന് സഭയെ നിയമമുണ്ട്. ചിലർ ഒരു തവണ വിളിച്ചു ചെല്ലും, ചിലർക്ക് ഒട്ടും വിളിച്ചു ചെല്ലാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. ആകെ തിരക്കാണ് കല്യാണത്തെക്കുറിച്ച്. ഇത്രയും തിരക്ക് കൂട്ടി ചെയ്യേണ്ട ഒരു കാര്യമല്ല വിവാഹം. അതാലോചിച്ചും ചിന്തിച്ചും വളരെ പ്രാർത്ഥിച്ചും ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മനുഷ്യൻ്റെ തിരക്ക് മൂലമാകാം, അല്ലെങ്കിൽ ഗൾഫിലേക്ക് അവധിക്ക് തിരിച്ചു പോകേണ്ട സമയമായി, അന്നേരമാണ് ഒരാലോചന ഒത്തു വന്നത്, എന്നാൽ പിന്നെ ഞാൻ കഴി കഴിച്ചേച്ച് പോയേക്കാം എന്ന് ചിന്തിക്കുന്നത് കൊണ്ടൊക്കെയാണ് പലപ്പോഴും സംഭവിക്കുക. അത് ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടല്ലോ, അതിനെ നമ്മൾ നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമില്ല. പക്ഷേ വിവാഹ പരസ്യം എന്തിനാന്നാണ് സോളി ടീച്ചറിൻ്റെ ചോദ്യം. ആവശ്യമുണ്ട്. വിവാഹം എന്ന് പറയുന്നത് ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള ബന്ധമോ രണ്ട് വീട്ടുകാർ തമ്മിലുള്ള ബന്ധമോ അല്ല. അത് തിരുസഭയാകുന്ന കുടുംബത്തിൽ സംഭവിക്കുന്ന ഒരു സഭാത്മക പ്രവൃത്തിയാണ് വിവാഹം എന്ന് പറയുക, അല്ലേ? അതായത് നിങ്ങളുടെ വീട്ടിൽ ഒരു കല്യാണം നടക്കുന്നുണ്ട് എങ്കിൽ വീട്ടിലെ എല്ലാ അംഗങ്ങളെയും അത് അറിയിച്ചിരിക്കണം. സ്വാഭാവികമല്ലേ? നിങ്ങൾ ഗൾഫിലെ ബോംബെയിലായിരുന്ന മകനോട് മിണ്ടിയില്ല, കല്യാണം നടന്നത്, എടാ നിന്നോട് പറയാൻ മറന്നുപോയി, അവൻ്റെ കല്യാണം ഒത്തു വന്നപ്പോൾ ഞങ്ങളങ്ങ് നടത്തി കേട്ടോ. അവൻ്റെ പ്രതികരണം എന്നായിരിക്കും? ആ പ്രതികരണം എന്നാന്ന് അന്നേരം അറിയാം. അത് അത് ഒരാളെ അവഗണിക്കുന്നതിന് തുല്യമാണ്. സഭയാകുന്നൊരു വലിയ കുടുംബമുണ്ട്. ആ കുടുംബത്തിൻ്റെ പ്രാദേശിക രൂപമാണ് ഇടവക സമൂഹം. ആ ഇടവക സമൂഹത്തിൽ നടക്കുന്ന ഒരു വിവാഹമാണത്. ആ ഇടവകയാകുന്ന കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും അത് അറിയിക്കണം.
അതാണ് വിവാഹ പരസ്യത്തിലൂടെ ഉദ്ദേശിക്കുക. ഈ അറിയിക്കുന്നതിന് പല ലക്ഷ്യങ്ങളുണ്ട്. ഇങ്ങനൊരു കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, അതെങ്ങനെയെങ്കിലും പാര വെച്ച് മുടക്കാൻ അല്ല അത് അറിയിക്കുന്നത്. ചിലർ പറയുന്നതാണ് വിവാഹ പരസ്യത്തിലൂടെ പാരകളും ഊമക്കത്തുകളും പ്രവഹിക്കും, പല ദോഷമുണ്ടാകും. അതല്ല, അത് വിവരദോഷികൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അവരെ അവരുടെ വഴിക്ക് വിടുക. ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹ പരസ്യത്തിലൂടെ ഒന്നാമത് സഭയിലെ എല്ലാ അംഗങ്ങളും ഈ സത്യം അറിയണം. രണ്ട്, ഏതെങ്കിലും വിധത്തിൽ വിവാഹത്തിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ ഈ രണ്ട് പേരുടെയും ജീവിതത്തിലുള്ളതായിട്ട് ആ ചുറ്റുവട്ടത്തുള്ള ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവർ അത് വികാരിയച്ഛനെ അറിയിച്ചിരിക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ ചെറുക്കൻ പണ്ട് ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു പെണ്ണുമായിട്ട് സൗഹൃദത്തിലായിരുന്നു, അവളെ രജിസ്റ്റർ മാരേജ് ചെയ്തിരുന്നു. ആ കാര്യം അവൻ മറച്ചു വെച്ചുകൊണ്ടാണ് ഇവിടെ വന്ന് കല്യാണം നടക്കുന്നത് എങ്കിൽ അതറിയാവുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? അത് വികാരിയച്ഛനെ അറിയിക്കണം. കാരണം എന്താണ്? സഭയുടെ പവിത്രമായ വിവാഹം എന്ന കൂദാശയെ ഏതെങ്കിലും വിധത്തിൽ അസ്ഥിരപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ദൈവജനം മുഴുവനും ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ വേണ്ടിയാണ് ഈ പരസ്യങ്ങൾ നിറവേറ്റുന്നത്. പണ്ടൊക്കെ അത് പ്രത്യേകിച്ച് എടുത്തു പറയുമായിരുന്നു, ഇന്നിടത്ത് ഇന്നയാൾ ഇന്നിടത്ത് ഇന്നയാളും തമ്മിലുള്ള വിവാഹം നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നു, എന്തെങ്കിലും കാനോനിക തടസ്സങ്ങളുണ്ട് എങ്കിൽ അറിയിക്കണം എന്ന് തന്നെ പറയുമായിരുന്നു. ഇപ്പം നടത്താൻ നിശ്ചയിച്ചു എന്ന് പറഞ്ഞ് അച്ഛന്മാർ മിക്കവാറും പരസ്യം ചെയ്യാറുള്ളൂ. പക്ഷേ എൻ്റെ ഉദ്ദേശം ഇതാണ്, തടസ്സങ്ങളുണ്ട് എങ്കിൽ അത് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉള്ള ഉത്തരവാദിത്വം ഓരോ വിശ്വാസിക്കും ഉണ്ട്. മൂന്നാമതൊരു കാരണം കൂടി അതിനുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തെ വിവാഹം നടത്തുന്നതിന് പതിനഞ്ച് ദിവസം മുതൽ മുപ്പത് ദിവസം വരെയും വിവാഹ നോട്ടീസ് രജിസ്റ്റർ ഓഫീസിൽ പതിച്ചിരിക്കണമെന്ന് നിയമമുണ്ട്, അല്ലേ? വിവാഹം ഔദ്യോഗികമായി അറിയിച്ച ശേഷമേ, ഒരു മാസത്തിൻ്റെ ഇടവേളയിൽ അറിയിച്ച ശേഷമേ വിവാഹം നടത്താൻ പാടുള്ളൂ. അല്ലാതെ രജിസ്ട്രാറും ഇവർ രണ്ടുപേരും കൂടി നടത്തുന്ന വിവാഹമാണെങ്കിൽ അത് അസാധുവാണ്. ഒരു വിവാഹം രജിസ്റ്റർ ചെയ്താൽ അത് പരസ്യം ചെയ്യണം. ആ പരസ്യം ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വിവാഹത്തെ സാധുവാക്കാൻ വകുപ്പുള്ളൂ. നമ്മുടെ രാജ്യത്തെ നിയമമാണ്. ആ രാജ്യ നിയമം ക്രിസ്ത്യാനികളായി നമ്മൾ പാലിക്കുന്ന എങ്ങനെയാണ്? നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ പോകുന്നുമില്ല, അവിടെ നോട്ടീസ് ബോർഡിൽ ഒട്ടിക്കുന്നുമില്ല. പകരം നമ്മൾ രാജ്യത്തിൻ്റെ നിയമം അനുസരിക്കാൻ വേണ്ടി കൂടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഏത്? നമ്മുടെ വിവാഹങ്ങൾ മൂന്നാഴ്ചകളിൽ അത് പരസ്യം ചെയ്ത് അറിയിക്കുന്നു. അത് അതുകൊണ്ട് തന്നെ ക്രിസ്തീയ വിവാഹങ്ങൾ ഏത് കോടതിയിലും നിയമാനുസൃതം സാധുവാണ്. കാരണം രാജ്യത്തിൻ്റെ നിയമങ്ങൾ കണിശമായി പാലിച്ചുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവർ തങ്ങളുടെ വിവാഹം നടത്തുന്നത് എന്നുള്ളതിനാൽ. അതുകൊണ്ട് വിവാഹ പരസ്യങ്ങൾ നമുക്ക് വളരെയേറെ ആവശ്യമുള്ളതാണ്. അതിന് ഒഴിവുകഴിവുകൾ ചോദിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി സഭ ഇപ്പോഴതിന് ഒരാനുകൂല്യം കൂടി കൊടുത്തിട്ടുണ്ട്. വിവാഹം ഒത്തുകല്യാണം കഴിഞ്ഞിട്ട് വിളിച്ച് ചെല്ലാൻ വേണ്ടി ഇരുന്നാൽ മൂന്നാഴ്ച കിട്ടാത്ത സാഹചര്യമാണെങ്കിൽ വിവാഹം നേരത്തെ നിങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞുവെങ്കിൽ ചെറുക്കനും പെണ്ണും ഒപ്പിട്ട് സമ്മതപത്രം അറിയിച്ചാൽ ഒത്തുകല്യാണത്തിന് മുമ്പ് തന്നെ മൂന്ന് തവണ വിവാഹ പരസ്യം, വിവാഹം വിളിച്ചു ചൊല്ലുന്നതായിരിക്കും ഇപ്പോൾ. അങ്ങനെയും ഒരു ഒഴിവുകഴിവ് സഭ തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വിവാഹം സഭയെ അറിയിക്കേണ്ടത് ഒരു വലിയ ആവശ്യമാണ്. അത് ദൈവീകവും സഭാപരവും രാജ്യ നിയമപരവുമായ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി.
വിവാഹത്തിലെ വിളിച്ചു ചൊല്ലൽ അഥവാ വിവാഹ പരസ്യം എന്നതിന് സഭാപരമായും അതുപോലെ തന്നെ സാമൂഹികമായും ഒരു പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ പിതാവ് നമ്മെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത്. വളരെ നന്ദി പിതാവേ. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്?
പിതാവേ, വിവാഹം വിശുദ്ധ കുർബാനയോട് കൂടിയാണ് ആശീർവദിക്കുന്നത്. വിവാഹ കൂദാശയും വിശുദ്ധ കുർബാനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
യെസ്, വിവാഹം വിശുദ്ധ കുർബാനയോടുകൂടിയാണ് സാധാരണഗതിയിൽ പരികർമ്മം ചെയ്യുന്നത്. എല്ലാ റീത്തിലും അങ്ങനെ ആകണമെന്നില്ല, എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്ന് നിയമവുമില്ല. എങ്കിലും വിവാഹം പരികർമ്മം ചെയ്യാനുള്ള ഏറ്റവും നല്ല വേദി വിശുദ്ധ കുർബാനയുടെ മധ്യയാണ് എന്നുള്ളത് സത്യമാണ്. കാരണം എന്താണ്? എല്ലാ കൂദാശകൾക്കും വിശുദ്ധ കുർബാനയാണ് അടിസ്ഥാന വേദി. കാരണം എന്താണ്? എല്ലാ കൂദാശകളിലും നമുക്ക് ലഭിക്കുന്ന വരപ്രസാദം എവിടെ നിന്നുള്ള വരപ്രസാദമാണ്? കുരിശിലെ ബലിയിൽ നിന്നുള്ള വരപ്രസാദമാണ് ഓരോ കൂദാശകളിലും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അത് മാമോദീസ ആകട്ടെ, സ്ഥൈര്യലേപനമാകട്ടെ, വിശുദ്ധ കുർബാനയാകട്ടെ, കുമ്പസാരമാകട്ടെ, എല്ലാറ്റിലും നമുക്ക് ലഭിക്കുന്ന വരപ്രസാദം എവിടെ നിന്നാണ്? കുരിശിലെ ബലിയിൽ നിന്നുള്ള വരപ്രസാദം. അതുകൊണ്ട് തന്നെ ഏത് കൂദാശയുടെയും അടിസ്ഥാന വേദി വിശുദ്ധ കുർബാന തന്നെ ആകേണ്ടതുണ്ട്. ഇപ്പം കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചു, അതിലെന്തെങ്കിലും ഒരു കുഴപ്പം പറ്റി, നമുക്ക് അടുത്ത ആഴ്ച പോയി പിന്നെയും കുമ്പസാരിക്കാം. വിവാഹം എന്ന കൂദാശ മരണം വരെയും പാലിക്കേണ്ട ഒരു ഉടമ്പടിയാണ്. ഉടമ്പടി എപ്പോഴും ബലിയുടെ പശ്ചാത്തലത്തിലാണ് അത് മുദ്ര വെച്ചിരുന്നത്. പഴയ നിയമം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഉടമ്പടി, സീനായ് ഉടമ്പടി ദൈവം മുദ്ര വയ്ക്കുന്നത് എങ്ങനെയാണ്? ഒരു കാളയെ കൊന്ന് അത് പകുത്ത് അതിൻ്റെ രക്തം തളിച്ചാണ് ഉടമ്പടി മുദ്ര വയ്ക്കുക. ഉടമ്പടിയുടെ മുദ്രണം ബലിയുടെ പശ്ചാത്തലത്തിലാണ് എന്നുള്ളത് പരമ്പരാഗതമായ വിശ്വാസം.
പുതിയ ഉടമ്പടി ഈശോ കാൽവരിയിലെ കുരിശിൽ മുദ്ര വെച്ചത് തൻ്റെ തന്നെ ബലി രക്തത്തിലൂടെയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന് ചോദിച്ചാൽ, വിശുദ്ധ കുർബാനയാകുന്ന ആ അത്ഭുതകരമായ ബലിയുടെ പശ്ചാത്തലത്തിലാകുമ്പോൾ വിവാഹ ഉടമ്പടിക്ക് കൂടുതൽ അർത്ഥവ്യാപ്തിയും ഭദ്രതയും ലഭിക്കുന്നു എന്നതിനാലാണ് വിവാഹവും വിശുദ്ധ കുർബാനയും നമ്മൾ ഒരുമിച്ച് ആചരിക്കുവാൻ ആഗ്രഹിക്കുന്നത്, അത് അപ്രകാരം അനുഷ്ഠിക്കുന്നു.
വിവാഹമെന്ന കൂദാശയെ സംബന്ധിക്കുന്ന ചർച്ചകളാണ് സി കാറ്റിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ചർച്ചയുടെ തുടർഭാഗങ്ങൾ തുടർന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരെ ഏവർക്കും ഈശോയിൽ നന്ദി.
സി കാറ്റ് പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ W W W dot Shalom T V dot T V slash C cat.